അതോ പണി ചെയ്ത് പണി ചെയ്ത് മതിയാവുന്നു. ശോ, എപ്പോ തുടങ്ങിയ പണിയാ? എന്താ ഈ കഴിയുമ്പോ കഴിയുമ്പോ ഇങ്ങനെ വരാൻ വേണ്ടിട്ട് ഞാൻ എന്താ കുപ്പിന്ന് വന്ന ഭൂതമാണ് താത്ത? ഞാൻ അറിയാണ്ട് ഞാൻ ചോദിക്കുക. ഓ, ഉമ്മ കേൾക്കണ്ട നെസിയേ, ഒന്ന് മിണ്ടാണ്ടിരിക്കി. ഓ, എന്ത് പ്രശ്നം താത്ത? എന്ത് പ്രശ്നം ഉണ്ടാവാനാ? താത്ത ഇങ്ങനെ ഉമ്മാനെ പേടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നോ? എനിക്ക് താത്താനെ പോയ പേടിയൊന്നും ഇല്ല കേട്ടോ ഉമ്മാനെ. ഉള്ള കാര്യം പറയുന്നതിനെന്താ? ഞാനും പിന്നെ കല്യാണം ആയില്ലേ, അതുകൊണ്ട് വെറുതെ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട വെച്ചിട്ടിരിക്കുക. ഒക്കെ ഒന്ന് കഴിയട്ടെ, എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കും ഞാൻ. അതെ, കല്യാണമൊക്കെ വരാൻ പോവല്ലേ, ഇത്തിരി മിണ്ടാണ്ടിരിക്കും. ഇത് നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളത് വേണ്ട. ഇത്തിരി മിണ്ടാതിരിക്കും, കല്യാണം കഴിഞ്ഞിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓ, അല്ലെങ്കിൽ ഞാനൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല താത്തോ. എപ്പോഴും ഞാൻ തന്നെയല്ലേ പ്രശ്നക്കാരി. എല്ലപ്പോഴും നമ്മൾ എന്തെങ്കിലും പറയാൻ പോയാ അപ്പൊ പ്രശ്നം ഉണ്ടാക്കി. പിന്നെന്താ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം എന്നാണ് പറയുന്നത്? എത്ര കാലമായി താത്ത മാറി താമസിക്കാൻ വേണ്ടി പറയുന്നത്? ഇനിയും അയച്ചിട്ടുണ്ടോ? ഇനിയിപ്പോ കല്യാണം കഴിയട്ടെ, അപ്പൊ പിന്നെ എല്ലാം എന്റെ വഴിക്ക് വരുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. രമ്യ, ആ രണ്ടാളും കൂടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് സമയം കളഞ്ഞോളി. ആ തൊടിയിൽ എന്തൊക്കെ പണിയാ കിടക്കണത്. വേഗം ഉള്ള പണി അങ്ങോട്ട് ചെടുക്കനെ അങ്ങോട്ട് ചെയ്യ്. ആ തൊടിയിൽ നോക്ക്, കാറ്റത്ത് എത്ര ആ മരമാ തേക്കിന്റെ കൊമ്പൊക്കെ അങ്ങനെ പൊട്ടി വീണിരിക്കണ്. ആ മുരിങ്ങി ചോറായിരല്ലോ. ആയിമ്മ ഇതാ വാർക്കണു. എന്നാ നല്ല നോട്ടമുണ്ട്, അതൊക്കെ നോക്ക്, മൂത്ത് പോയി തോന്നുന്നു. അങ്ങോട്ട് കറി വെക്കുന്നൊക്കെ കേട്ടാ. ആ കുരുന്ന് മുരിങ്ങിയുണ്ട്, ഞാൻ പൊട്ടിച്ചിട്ട് വരാം. ഇനി കൂട്ടാൻ വെക്കാൻ എന്താണ് എന്ന് ചോദിച്ചിട്ട് നടക്കണ്ട. അത് ഇത്തിരി പരിപ്പിട്ടിട്ട് എന്താ വെച്ചാൽ കായ റെഡിയാക്ക്. എന്നാ ഇതങ്ങോട്ട് വറുക്കുകയും ചെയ്യും. പരിപ്പിട്ടോ, ഞാൻ ഇത്തിരി കുന്ത് ഇതാക്കിയിട്ട് വരാം. നെസിയേ, നിന്റെ അടുത്ത് ഇനി പ്രത്യേകം പറയണം, അപ്പൊ ഞാൻ ചെയ്യ്. പറയും പോലെ ആ ഉമ്മറ എന്താ കിടക്കണത്, മഴ പെയ്ത് ഇതായിട്ട് അങ്ങനെ പാസാറ് കൊത്തിയിട്ട് അങ്ങനെ കിടക്കുക. ആൾക്കാർ നാട്ടുകാരെന്താ പറയുക കണ്ടിട്ടുണ്ടെങ്കിൽ? രണ്ട് പെണ്ണുങ്ങളുള്ള വീടാണിത്. അതൊന്ന് കുറ്റിച്ചൂലിട്ട് അങ്ങോട്ട് ഒരച്ചൊന്ന് റെഡിയാക്കിക്കൂടെ പിള്ളേരെ നിങ്ങൾക്ക്? കൈ ഒഴിവായവരാരാന്ന് വെച്ചാൽ അതൊന്ന് പോയി ചെയ്യ് ഒരാൾ വേഗം. എന്നിട്ട് തൊടിക്ക് അങ്ങോട്ട് വരി. റംല വേഗം ചെയ്യെന്താന്ന് വെച്ചാല്. കാറ്റിനും മഴയ്ക്കും അങ്ങോട്ട് പെയ്തിട്ട് അങ്ങോട്ട് പോയാ പോരെ. ഉള്ള തേക്കും മുരിങ്ങയൊക്കെ പൊട്ടിച്ചതാക്കാൻ നിൽക്കണത്. ഇന്നത്തെ കഥയ്ക്ക് ഒരു തീരുമാനമായി. എന്നെങ്കിലും വല്ല മീനോ ഇറച്ചി വാങ്ങിക്കാൻ വിചാരിച്ചതാ. ഇനി ഇന്നും ചപ്പും പുല്ലും ഇതന്നെ വഴി. എനിക്ക് ദേഷ്യം വേണ്ടിട്ടാ. ഞാൻ പിന്നെ വേണ്ട വേണ്ട വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തൊരു കഷ്ടം നോക്കണേ. ഇനി കുറ്റിച്ചൂലിട്ടിട്ട് അങ്ങോട്ട് വരയ്ക്കാത്തതിന്റെ ഒരു കുറവന്നെ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നാണ്. ഇപ്പൊ നോക്ക്, പണി ചെയ്ത് പണി ചെയ്ത് ചത്ത്. എന്റെ കോലം നോക്ക് താത്താ, നിങ്ങള് മെലിഞ്ഞിട്ട് നേരാവണ്ണം ഈ പച്ചക്കറി തന്നെ തിന്നണത്. പിന്നെ എങ്ങനെയാ മുരിങ്ങയും വഴുതിരിങ്ങയും വെണ്ടയ്ക്കയും വാഴയ്ക്കയും എന്ന് പറഞ്ഞിട്ട്. വീട്ടിലേക്ക് പോകാൻ തരമുണ്ടാ? വീട്ടിൽ പോയാൽ അപ്പുറത്തുള്ളവര് എന്താ പെണ്ണേ നീ ഇങ്ങനെ കേട് വന്നിരിക്കുന്നത്, അവിടെ എന്താ നിനക്ക് തിന്നാനൊന്നും കിട്ടുന്നില്ലേ, നല്ല പണിയാണ് ഇല്ലേ? ഇതെന്റെ ചോദ്യമുള്ളൂ. താത്താ വല്ല കല്യാണം വിളിച്ചിട്ടുണ്ടാ ഈ അടുത്ത്? വായിക്ക് രുചിയുള്ളതൊന്നും തിന്നാൻ എനിക്ക് ഓർമ്മയില്ല. വിളിച്ചിട്ടുണ്ടാ? അത്ര കാലമാണ് ഇതൊക്കെ ഇങ്ങനെ തിന്നാൻ തുടങ്ങിയിട്ട്. മീനും ഇറച്ചിയൊക്കെ തിന്നാൻ തുടങ്ങിയിട്ട് വയ്യ. കല്യാണം ഉണ്ടെങ്കിൽ അങ്ങോട്ടേലും പോവാനോ ഉണ്ടാ താത്താ? എന്റെ പെണ്ണേ, നിന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടാ. ചിരിക്കല്ലേ താത്താ, ചിരിക്കല്ലേ. ഞാനിവിടെ ദേഷ്യം വന്നിങ്ങനെ നിൽക്കുക, താത്താക്ക് ചിരി. ഒക്കെ ഞാൻ ശരിയാക്കും ഒരു ദിവസം. എന്റെ അടുത്താണ് കളി. എന്നാലും എന്റെ താത്ത നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. എത്ര കാലം കൊണ്ട് ഇങ്ങനെ പണി ചെയ്യുന്നുണ്ട് നിങ്ങള്. ഉമ്മ പറഞ്ഞതിന് ഒരു മറുവാക്ക് നിങ്ങൾ പറയില്ല. നല്ല ക്ഷമയുണ്ട് എന്തായാലും നിങ്ങൾക്ക്. എനിക്ക് തീരെ ഇല്ല കേട്ടോടി അത്. എന്റെ നെസിയെ, എനിക്ക് ക്ഷമിക്കല്ലാണ്ട് വേറെ വഴിയെന്താ നെസിയെ? നിനക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് പിണങ്ങി പോയാലും നിന്റെ വീട്ടിൽ പോയിരിക്കാം. നമുക്ക് അത് മറ്റുണ്ടാ? എന്റെ വീട്ടിൽ ആരാ ഉള്ളത്? എന്തൊക്കെ പ്രശ്നമാണെങ്കിലും ഞമ്മ ഇവിടെ സഹിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ. അതിനിപ്പോ പ്രത്യേകിച്ച് ഇവിടെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഒക്കെ നമ്മുടെ വീട് തന്നെയല്ലേ ഇത്. ആ വീട്ടിലത്തെ പണി ചെയ്യാനിപ്പോ എന്താ അത്ര പ്രശ്നം? പിന്നെ മാറി താമസിക്കുക എന്ന് പറയുന്നത് അതൊക്കെ സമയമാകുമ്പൊക്കെ ഉമ്മ എന്തേ പറയും. ഉമ്മക്കൊക്കെ മക്കളിനെയൊക്കെ വിട്ടുപിരിയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ലേ അങ്ങനെ പറയണത്, വയസ്സായത് കൊണ്ടല്ലേ. അങ്ങോട്ട് ക്ഷമിക്കുക തന്നെ. ഉമ്മയും വാപ്പിയൊക്കെ ഇല്ലാത്തതിന്റെ സങ്കടമൊക്കെ അതില്ലാത്തവർക്ക് ഇപ്പൊ എന്നെ പോലുള്ളവർക്കല്ലേ നെസി അറിയുള്ളൂ. ഇത്തിരിയൊക്കെ വഴക്ക് പറഞ്ഞാലൊക്കെ ഉമ്മ പാവമല്ലേ. അതൊക്കെ ശരി തന്നെ താത്താ. പക്ഷെ എനിക്ക് അതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. ഇത്രയും പൈസ ഇല്ലേ നമ്മുടെ ആണുങ്ങൾ സമ്പാദിക്കുന്നതൊക്കെ അങ്ങനെ അവിടെ തന്നെ ഉമ്മാൻ്റെ അടുത്ത് തന്നെയല്ലേ കൊടുക്കണത്. ഇതൊക്കെ ഉമ്മ എന്താ ചെയ്യണത്? എനിക്ക് അത് അറിയാണ്ടാണ് എനിക്ക് വല്ലാത്ത വെപ്രാളം. നോക്ക്, ഇപ്പൊ ഇത്രയും പുറമണിയാണ്, കല്യാണമായി, ആരെങ്കിലും അങ്ങോട്ട് നിർത്തിക്കൂടെ? എന്നിട്ട് ഇതൊക്കെ ചെയ്തൂടെ? ഇത് നമ്മുടെ മണ്ടയ്ക്ക് തന്നെ ഇടുകയെന്ന് വെച്ചാലോ? അതൊക്കെയാണ് എനിക്ക് പറ്റാത്തത്. ഓ, എനിക്ക് ഈ തോട്ടത്തിലെ തൊടിയിലെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമല്ല ആ കാര്യം. ഞാനൊക്കെ പഠിച്ചതാണെങ്കിൽ, കല്യാണം കഴിക്കാൻ നിൽക്കണ നേരത്ത് പഠിച്ചതാണെങ്കിൽ ഇപ്പൊ ഞാൻ ആര് ആയിട്ടുണ്ടാവും. ശരി, നീ ഇപ്പൊ ഒത്തിരി ക്ഷമിക്ക്. രണ്ടാഴ്ച കഴിഞ്ഞാ ഇപ്പൊ പുതിയൊരാൾ ഇവിടെ വരാൻ പോവല്ലേ, മൂന്നാമതൊന്ന്. പണിയൊക്കെ ഇത്തിരി കുറയും, ഒന്ന് ക്ഷമിക്ക്.
പെണ്ണേ പെണ്ണേ. ഇപ്പൊ തന്നെ കണ്ടറിയാ വന്നിട്ട്. കേടുണ്ട് കേട്ടാ നെസിയേ, നോക്ക്. നെസി, ആ അടുക്കളയിൽ നിന്ന് രണ്ട് സവള എടുത്തിട്ട് വാ പിന്നെ വേഗം. വാ പോ. ഇത്തിരി വലുത് തന്നെ എടുത്തോട്ടാ, രണ്ടിനും വേണ്ടപ്പോ. ആ കേട് മൂക്കും ചെയ്തിട്ടുണ്ട് ഇത്. എടുത്തോണ്ട് വരാം. താത്താക്ക് തോന്നുണ്ടാ അവള് അത്ര പാവമാണെന്നൊക്കെ? എനിക്ക് തോന്നുന്നില്ല താത്താ, എനിക്കും തോന്നുന്നില്ല. എനിക്കൊക്കെ അന്ന് പോയി കണ്ടപ്പോ തന്നെ ഇത്തിരി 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 അഹങ്കാരമൊക്കെ ഉള്ള പോലെയൊക്കെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ പോലുള്ളതിനെയൊക്കെ ഇനി കിട്ടുവോ? ഞമ്മൊക്കെ പറയുന്നത് അനുസരിച്ചും കൊണ്ടും ഒക്കെ കേട്ടോണ്ടിരിക്കും. ഞമ്മ പാവങ്ങള്. അവളൊന്നും എനിക്ക് തോന്നുന്നില്ല. അവള് വന്നാ അറിയാം ഞമ്മടെ വില എന്താന്നുള്ളത് ഉമ്മാക്ക് അപ്പഴേ അറിയുള്ളൂ.
ഉമ്മ, എനിക്കിതിൽ വെള്ളം കുടിക്കാൻ തരുമോ?
വെള്ളമല്ലേ ഇവിടെ ഇരിക്കുന്നത്, എടുത്ത് കുടിക്കി. കയ്യില്ലേ? ഇത്രയും വലുതായിട്ട് വെള്ളം ചോദിച്ചില്ലേ, എടുത്ത് കുടിക്കി.
കുഞ്ഞുമോൻ എന്ത് രസമായിരിക്കില്ലമ്മ. കുഞ്ഞുമോനെ കല്യാണത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു.
രസമാണോ സാമ്പാറാണോ എന്നുള്ളതൊക്കെ വന്നാ അറിയാം. രസമാണ് രസം.
ഓ, അങ്ങനെയൊന്നുമില്ല. അന്ന് ഞങ്ങള് കുഞ്ഞുമാനെ വീട്ടിൽ പോയപ്പോ ഞങ്ങളുടെ അടുത്ത് നല്ലോണം സംസാരിച്ചല്ലോ. ഉമ്മ, ഞങ്ങൾ കളിക്കാൻ പോട്ടെ അമ്മ തസിന്റെ വീട്ടില്.
നീ പോണ്ടാ, നോക്കി പോവാ രണ്ടാളും കൂടിയിട്ട്. അവിടെ പോയിട്ട് വല്ല കുരുത്തക്കേട് കാണിച്ചു വെക്കുവോ? ശരി, പോയിട്ട് വരും. അതെ, പൊന്നുമ്മ അവിടെ തൊടിയിൽ പോയിട്ടുണ്ട്, അവിടെ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ആ മുരിങ്ങ ഒന്ന് വാങ്ങിച്ചു കൊടുത്താ, എന്നിട്ട് നിങ്ങൾ കളിക്കാൻ പോകാം കേട്ടാ. ശരിയാത്താ, താത്ത കറി വെക്കി. ഞാൻ പോയിട്ട് ഇനി അവിടെ ഉരക്കി ഇതാക്കൊക്കെ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അതിന് തുടങ്ങും. ഓ, അത് നിറഞ്ഞു പോയി തോന്നുന്നു. ഒക്കെ നോക്കാൻ നമ്മള് തന്നെ വേണം. എന്തൊരു കഷ്ടമാണ്. ഓ, മോട്ടർ നിറഞ്ഞല്ലോ. നെസിയേ, ആ മോട്ടർ ഒന്ന് നിർത്ത്. ആ നിർത്തി താത്ത. ആ നിർത്തിയാ? ആ ശരി. രണ്ടു ദിവസം മഴ നിന്നപ്പോ കല്യാണം പിന്നെ അങ്ങോട്ട് ഭംഗിയായിട്ട് നടന്നു. ഇന്ന് താ തുടങ്ങി മഴ. എന്തോ പടച്ചോൻ കാത്തൂല നെസിയേ. അല്ലെങ്കിൽ ഈ മഴയത്ത് എന്താ ചെയ്യാ, വരുന്നവർക്കും പോണവർക്കും ഒക്കെ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അതന്നെ അതാ ഞാനും പറയുന്നത്. ഇന്ന് നോക്കി മഴാനേ, രണ്ടു ദിവസം എന്തോ പടച്ചോൻ കാത്തു. മഴയും കൂടി പെയ്താണെങ്കിൽ അങ്ങനെ മൊത്തം അലമ്പായനെ.
താത്ത, താത്ത അഫിന്റെ ഡ്രസ്സ് കണ്ടാ? സാരി കല്യാണത്തിനിട്ടത് എന്ത് രസമോ നോക്കി. അതുപോലത്തെയാണ് ഞാൻ പറഞ്ഞത് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമില്ലത് കാണാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? കളറും നല്ല രസമുണ്ട് അല്ലേ? അത് നല്ല വിലയല്ലേ നെസിയെ ആ സാരിക്കൊക്കെ? നല്ല വിലയുണ്ടാവില്ലേ ഇതിന്? ഞാൻ വന്ന് നോക്കിയതല്ലേ അതുപോലത്തെ വേണമെന്ന്. നല്ല വിലയുണ്ടാവും. അതല്ലേ ഇപ്പൊ ഉമ്മ അത്ര വില കൊടുത്തിട്ടൊന്നും എടുത്തു തരാത്തത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സാരി അത്ര കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. എന്താ താത്താ, സമയം 6:30 ആയില്ലോ, ഇനിയും 37 എണിച്ചിട്ടില്ലല്ലോ. ഇന്നൊക്കെ ഉമ്മ ക്ഷമിക്കും, നാളെ മുതൽ കാണാം. നമ്മളെയൊക്കെ ചെയ്തതൊക്കെ ഓർമ്മയൊക്കെ ഇല്ലേ? അല്ലോ, ഞമ്മളുടെ അടുത്തൊക്കെ നടക്കും, അവളുടെ അടുത്ത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കിടക്കട്ടെ, പണിക്കും. അത് കുറേ ദിവസമായില്ലേ കല്യാണ തിരക്കും കാര്യമൊക്കെ ആയിട്ട്. ഇനി നല്ല ക്ഷീണം ഉണ്ടാവും, ഉറക്കവും കാര്യമൊന്നും കിട്ടാണ്ടേ. അത് അവിടെ കിടക്കട്ടെ, പണിക്കുമല്ലോ. ഇനി ഓരോന്നോരോന്ന് പറയാൻ നിൽക്കണ്ട കേട്ടാ. ജെസ്സി, നീ ഒരു കാര്യം ചെയ്യ്, അന്നലത്തെ കറിന്റെ ബാക്കിയുണ്ട് അവിടെ, ഇറച്ചിക്കറിന്റെ, അത് നിർത്തി ഗ്യാസിൽ വെച്ച് ചൂടാക്ക്. ഞാനിപ്പോൾ വരാം അങ്ങോട്ട്. ചൂടാക്കി കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ആക്ക് കേട്ടാ. ആ ദേവകി അടുത്തേക്ക് ഇത്തിരി കൊടുത്തില്ല ഇന്നലെ, പാരാ പോവുക അത്ര ഇതാക്കി ഇത്തിരി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ചൂടാക്കി വരാട്ടാ, ഞാനിപ്പോൾ വരാം. ആ വെക്കാം താത്ത, ആ ചെറിയ പാത്രത്തിലല്ലേ വെക്കാം. ആ അടുക്കള വാതിലൊന്ന് അടച്ച് വെക്കി. അല്ല നായോ അങ്ങനെ എത്ര എണ്ണമാണ് അവിടെ കിടക്കണത്? എന്തേലും കേറണ്ട, അടച്ച് വെക്കിട്ടാ. അതിന് അങ്ങനെ ഇനി തുറന്ന് വെക്കണ്ട. ആ ശരി ശരി, അടയ്ക്കാം അടയ്ക്കാം. തുറന്നൊന്നും ഇട്ടിട്ടില്ല. ആ എണിച്ചു കൂട്ടിയേ നീ? എണിച്ചുമ്മാ. ഓ എണിച്ചാ?